സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മലപ്പുറത്തെ മുസ്ലിം സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ ലിംഗസമത്വമില്ലായ്മ പൂർണ്ണമായി തുടച്ചുനീക്കാൻ മോദി സർക്കാരിന് മാത്രമേ സാധിക്കുകയുള്ളൂവെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൾ സലാം. മലപ്പുറം പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം മാറി ചിന്തിക്കുന്നു. മലപ്പുറത്ത് ഡിസാറ്റിസ്ഫൈഡ് ആൾക്കാരുണ്ട്. മലപ്പുറത്ത് മോഡിജിയോട് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. മോഡിജിയുടെ വികസന മന്ത്രം ഇവിടെയും വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷേ അത് ഓപ്പണായിട്ട് വന്ന്, പർട്ടിക്കുലർലി മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഓപ്പണായിട്ട് വന്ന് മോഡിജിക്ക് ഓപ്പണായിട്ട് വോട്ട് ചെയ്യാനോ മോഡിയെ ഇഷ്ടപ്പെടുന്നു പറയാനോ ഉള്ള ശക്തിയില്ലായ്മയാണ് ഇവിടുത്തെ പ്രശ്നം. ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ പൊട്ടിച്ച് ഇവർ വെളിയിൽ വരും, മെയിൻ സ്ട്രീമുമായിട്ട് ചേർന്ന് നിൽക്കും. ഇവിടുത്തെ പെൺകുട്ടികൾ, ഞാൻ ഓർക്കുന്നുണ്ട്, എത്ര കുട്ടികളാണ് ഇന്റർനാഷണൽ ഫെലോഷിപ്പ് വാങ്ങുകയും ഡിസ്കവറി നടത്തുകയും ചെയ്യുന്നത്. എത്ര പെൺകുട്ടികളാണ് എംബിബിഎസും ബിഡിഎസും എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ച് വെറുതെ വീട്ടിലിരിക്കുന്നത്? Educated but housewife without employment എത്ര പേരാണുള്ളത്? ഇവിടെയുള്ള സിംഗിൾ മംസിന്റെ നമ്പർ, ഒറ്റ അമ്മമാര് കുട്ടികൾ മാത്രമുള്ള, ഭർത്താക്കന്മാരില്ലാത്ത എത്ര പേര്? ജെൻഡർ ഇൻഇക്വാളിറ്റി അനുഭവിക്കുന്ന എത്ര പേര്? ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള എത്ര പേര്? സ്കില്ലിംഗ് കുറഞ്ഞിട്ടുള്ള, വിദ്യാഭ്യാസമുണ്ട്, ജോലി ചെയ്യാൻ കഴിവില്ലാത്ത എത്ര പേര്? എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, വേൾഡ് ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കുറവ്, എന്നാൽ ലിറ്ററസി പെർസെൻറ്റേജ് കൂടുതൽ. ഹെൽത്ത് ഹോസ്പിറ്റൽസ് ഉണ്ട്, പക്ഷേ ക്വാളിറ്റി ഉള്ള ഹോസ്പിറ്റൽസ് എത്രയുണ്ട്? ടൂറിസത്തിന് എക്സലന്റ് ഓപ്പർച്യൂണിറ്റീസ് എത്രത്തോളം നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്? ഇൻഫ്രാസ്ട്രക്ചർ, റോഡുണ്ട്, റെയിൽവേ ഉണ്ട്, എയർപോർട്ടുണ്ട്, പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ വരുന്ന പോലെ ക്വാളിറ്റി ഉള്ള റോഡ്സ് എത്രമാത്രം ഉണ്ട്? എന്തുമാത്രം നമ്മുടെ റെയിൽവേ മോഡേണൈസേഷൻ ഉണ്ട്, ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. എയർപോർട്ട് ഒരു ലോക നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന് നമുക്ക് കഴിഞ്ഞു? കഴിഞ്ഞില്ല. അതിനേക്കാളും ഒരു ഞാൻ പറയും, മോഡിജി കൊണ്ടുവന്ന മോഡിജിയുടെ മുസ്ലിം സ്നേഹത്തിന്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഹജ്ജിന് കൊണ്ടുവന്ന ഹജ്ജ് റിഫോംസ്. ഹജ്ജിന് ആപ്ലിക്കേഷൻ ഫീ വേണ്ട, ഹജ്ജിൽ വിമന് തനിയെ പോകാം.
ജില്ലയിൽ നിന്ന് ഒരു പ്രതിനിധി പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി ഇല്ലാതിരുന്നിട്ടും മലപ്പുറത്തിനു വേണ്ടി നിരവധി വലിയ വികസന പ്രവർത്തനങ്ങളാണ് മോദി സർക്കാർ നടപ്പാക്കിയത്. പാകിസ്ഥാനിൽ മുസ്ലിം വിഭാഗം ഭൂരിപക്ഷമാണെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് ഇന്ത്യയിലെ കേരളത്തിൽ സിഎഎക്കെതിരെ പലരും പ്രചരണം നടത്തുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ പോലും അഴിമതി ആരോപണം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.